ഇവരെന്താണ് ഈ കോവിഡിൽ മനസ്സിലാക്കി നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ ഞെന് ജോണി പോലത്തെ ജോണി ചേട്ടനും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരുവടുത്തിട്ടുണ്ടോ

െനിക്കറിയാലെ ഇന്ന് ചൂണ്ടിക്കാണിച്ച മതി സ്റ്റേജ് അപ്പം ധ്യാനും ദിലീപേട്ടുമായിട്ട് ആദ്യമായിട്ട് സ്ത്രീ ഒന്നിക്കുന്ന ചിത്രം കൂടിയായിരുന്നു ദിലീപേട്ടന്റെ അനിയനായിട്ടാണ് ധ്യാനെത്തിയത് നമ്മളെല്ലാവരും ചിത്രം കണ്ടതാണ് അപ്പം ഞാൻ നല്ലൊരു കഴിവുണ്ട വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം വാക്കുകളില ശേഷം നമ്മൾ ഏറ്റവും അധികം കാത്തിരുന്ന ആ വാക്കുകളെ നമ്മൾ കിടക്കുകയാണ് അപ്പൊ എന്തൊക്കെയാ പോകുന്നുണ്ടോ എവിടെ എല്ലാരും റെഡിയല്ലേ റെഡിയല്ലേ ഞാൻ കോമഡി പീസാണോ ഇവിടെ മെയിൻ ആൾക്കാരെ ലാസ്റ്റാ വിളിക്കുക സാധാരണ അങ്ങനെയല്ലേ പതിവ് നേരത്തെ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളൂലൊരു ഹിറ്റ് കിട്ടി അപ്പോ സാധാരണ ഇങ്ങനെയൊന്നും എന്റെ സിനിമകൾ അതൊരു സിനിമകൾക്ക് പോകും നമ്മുടെ ഞാനും ബിൻഡോയും ഷാരിസും ലിസ്റ്റിനൊക്കെ ആണ് പറഞ്ഞു വരുമ്പോ അല്ല നീ കുറച്ച് നയന്റി അല്ലേ എന്നാലും ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കിയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പറൊക്കെ അന്ന് പേപ്പറിൻ്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതൽ എന്നൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മളൊക്കെ ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എൻ്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എൻ്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് രങ്കാശി പട്ടണം ഈശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളിലുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപേട്ടൻ്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാരെ ആർത്തുല്ലസിച്ച് ചിരിച്ച് മറിഞ്ഞ് അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതലേ എന്താ പറയണ്ടേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതലേ നമ്മൾ കാണുന്നതാണ് അപ്പോൾ നമ്മൾ ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മളും ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിൻഡോ അല്ലെങ്കിൽ നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിൻ്റെ തുടക്കത്തിൽ ഞാൻ പത്തു ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളതുകൊണ്ട് എനിക്കത് പോകണം അപ്പോ ഞാൻ ബിൻഡോനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസേ ഉള്ളൂ ഇത്രയൊക്കെ ഉള്ളു എന്ന് പറഞ്ഞു അങ്ങനെ പാതി വഴി എന്നെ കാനഡയ്ക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിൽ ഉള്ളത് കൊണ്ട് ഞാൻ ഈ പോണ്ട തിരക്കില്ല എപ്പോഴെങ്കിൽ വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപേട്ടൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോൾ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ഏടാ ഇതിൻ്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തെങ്കിലും വേണ്ടി ചിരിപ്പിക്കാൻ വേണ്ടി ഞാൻ വിചാരിക്കും എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണും ചാരി എന്നിട്ട് പോപ്കോൺ കഴിക്കുന്ന ഒരു സീനുണ്ട് അഘോരാത്രം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എന്നിട്ട് എന്ന ഓടി വന്നിട്ട് എന്നെ നോക്കിയിട്ട് അടുത്ത് വന്നിട്ട് പറയും കേട്ടാ അവിടെ എന്താ പറയാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഇവനോട് ചോദിച്ചു കൊടുക്കാ മാറിപ്പോന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി എന്ന് ആലോചിക്കുക എന്തിനാണ് ഷാരസ് എഴുതി വെച്ചിട്ടുണ്ട് കൃത്യമായി ഇത് ഇത് ചെയ്യുന്നുണ്ട് അതിനിടയിൽ ഒരാൾ ഇങ്ങനെ ആലോചിച്ചു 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 ആലോചിച്ച ടെൻഷൻ അടിക്കുകയാണ് ആവശ്യത്തിനധികം ടെൻഷൻ വേറെ ഉണ്ടായിട്ട് പോലും ഇതിനിടയിൽ ഈ ടെൻഷനും കൂടെ എന്തിനാണെന്ന് ഞാൻ ഞാൻ ഒരു പറയുന്നു ചൂട്ടാ നമ്മൾ ഇത്രയും ആത്മാർത്ഥത വേണോ അപ്പൊ ഞാൻ അപ്പൊ ഇത് എന്ന് പറയുന്ന ഒരു ഇതൊരു ഇവരുടെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അത്ഭുതമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോൾ ഞാനും ജോൺ ചേട്ടനൊക്കെ പോകുമ്പോൾ സാധാരണ പരിക പൈസ വാങ്ങിക്കുക ജോലി ചെയ്യുക ജോലിയൊക്കെ പോവാല്ലേ ഉള്ളൂ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് അതിന്റെ അച്ഛന്റെ വിഷമി സിദ്ദിക്ക ദിലീപ് ഏട്ടൻ പിന്നെ ഞാൻ മാറിയെന്ന് കാണുന്ന വെച്ചാൽ സിദ്ദിക്കയും ദിലീപ് ഏട്ടനും കൂടെ ചർച്ചയാണ് ഇത് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ഇവരുടെ കോമഡി അപ്പൊ ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്ന ഇവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് അപ്പൊ ഷാരിസ് വന്നിട്ടും പറയും ഇതി അത് വേണ്ട കേട്ടോ ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിന് ശേഷം ഷാരസ് തോന്നിട്ട് അത് വേണ്ട കേട്ടോ അപ്പം ഈ ചെണ്ടിക്ക് എന്താ ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാവം മാറി പഴുസാറൊക്കെ ഇപ്പൊ കൃത്യമായി ഞാൻ കാണുന്ന വെച്ചാൽ ഇവര് രണ്ടുപേരും അപ്പൊ എന്നോട് ചോദിക്കുന്ന നിർത്തി രണ്ടു ദിവസം കഴിഞ്ഞപ്പോ എന്തിനാ വന്നു എപ്പോഴേക്ക് മനസ്സിലായി എന്നോട് വന്നിട്ട് ഇടാന്ന് വരുമ്പോഴേക്കന്നെ മാറിപ്പോ വാപ്പ് ഉള്ളുകൊണ്ട് ഭയങ്കര ചർച്ചകൾ നടക്കുന്നു ഷാരിസ് വരുന്നു അത് പറയുന്നു മാറി നിൽക്കുന്നു അപ്പൊ അഘോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ഈ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോദരം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ അത് ഡേറ്റിലായിരുന്നു ല്ലോ സിദ്ധിക്ക നേരത്തെ പറഞ്ഞു സിദ്ദിക്ക പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കട്ടായി പോയിട്ടുണ്ടെന്നല്ലേ ആ കൊറേ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ നിന്നും ജോഡി പോലെ ജോഡി ചേട്ടനും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു ചെറുപ്പക്കാർ ചെറുപ്പക്കാർ അപ്പൊ അപ്പൊ ഈ പ്രോസസ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കണ്ട് പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചാലും ഇത്ര ഈ പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ചാൽ പറഞ്ഞിട്ട് പോവുക അങ്ങനെ അപ്പുറം അതിനെക്കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനിലൊരു എന്തെങ്കിലും ഒരു പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം എന്ന് നിരന്തരമായി ഇതിനെക്കുറിച്ച് ആലോചിച്ച് വർക്ക് ചെയ്യുന്നത് കമൻ്റബിൾ തന്നെ അപ്പുറം എനിക്കൊക്കെ അത്ഭുതമായിരുന്നു ആ പ്രോസസ് ഇവർക്കിടയിൽ അടുത്തതായി പറയേണ്ടത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ പടത്തിന്റെ പ്രമോഷന് ഉണ്ടോ അല്ലെങ്കിൽ ബിൻഡോനോട് ചോദിച്ചു ഈ പടത്തിന്റെ പ്രൊമോഷൻ ഒന്നും പരിപാടിയൊന്നുമില്ല ഒന്നും ഇല്ല അപ്പം ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രൊമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി എന്നൊക്കെ അങ്ങനെ എന്നോട് പറഞ്ഞേ ആ അതൊന്നും വേണ്ട എന്ന് പറയാ അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റിൽ സ്റ്റീഫൻ പറഞ്ഞ ബുദ്ധി രാക്ഷസനെ തിരിച്ചറിയണം അതാണ് പറയാൻ പോണ കാര്യം കാരണം പ്രമോഷൻ ഇല്ലാതെ ഇന്നത്തെ കാലത്ത് എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് തെളിവെട്ടുന്ന സിനിമക്ക് അതിന്റെ ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കുന്നൊക്കെ പ്രഭാസും നാനിയൊക്കെ ഇവിടെ വന്ന് പടം പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രൊമോട്ട് ചെയ്യാൻ ദിലീപ് ഈ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിംഗ് പറയുന്ന ബുദ്ധി രാക്ഷം തീരുമാനിച്ചു ഇതിനെ മാർക്കറ്റ് ചെയ്യണം ഇതിനെങ്ങനെ സിംഹം അങ്ങനെ ഒരു കള്ളക്കറി പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയില് അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ളൊരു മീറ്റില് മിഡിയന്റെ മീറ്റില്

ടക്കം തിരികൊടുത്തി സ്വാഭാവികമായിട്ടും പടക്കം മാല അങ്ങനെ ഞാൻ ഭയന്നു ഞാൻ പേടിച്ചു എത്ര വിളിച്ചു രാത്രി മാല ഞാൻ തുരുന്ന് രാവിലെ ഞാൻ പറഞ്ഞു എന്റെ എന്റെ ഹൈദർക്ക അതൊരിക്കലും അങ്ങനെ അവൻ പഴയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി കഴിഞ്ഞു പറഞ്ഞു അവിടെ ലാപ്ടോപ്പ് വെച്ചിരിക്കുക സാധനം അത് തോടാവാത്ത ലാപ്ടോപ്പ് അതിന് ഡിസ്പ്ലേ ലൈറ്റൊന്നും വരില്ല ഒരു ലാപ്ടോപ്പ് വെച്ചിട്ട് പേരെ വെച്ചിരിക്കുക ഞാനിത് സ്റ്റോർ ചെയ്ത് തുടങ്ങി ഞാൻ അത്ര ഇതാന്ന് പറയുന്നത് ഞാൻ എന്റെ പേരും വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ലെങ്കിൽ ഞാൻ അളീന്ന് രാവിലെ തന്നെ വിളിച്ചു അളി എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞാനത് സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടൻ വേറെ ആരുമല്ലാതെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഈ പടം എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു പ്രൊഡ്യൂസറിന്റെ വലിയ കടമയാണല്ലോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു അത് കൃത്യമായി എന്തി എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പൊ നിങ്ങൾ ഒരുപാട് ഉയരത്തിലാണെന്നും നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദറിൽ ഉൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു അപ്പൊ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡോൻസ് ഹാരിസ് പറഞ്ഞ ഒരു സാധനം ഞാൻ ഇന്റർവ്യൂല് ഒരു ഇതിന്റെ ഇതിനകത്ത് കേട്ട കാര്യം എന്ന് വെച്ചാൽ ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ എനിക്കൊരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയനുമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ട്രാഫിക് എന്ന് പറഞ്ഞ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ആദ്യം ഒരു ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അപ്പൊ അച്ഛൻ്റെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് ലിസ്റ്റിൻ പേര് പേര് തന്നെ ഒരു എവിടെയോ ലിസ്റ്റിൻ്റെ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നതും ലിസ്റ്റിൻ സ്റ്റീഫ് എന്ന് പറഞ്ഞ അച്ഛന്റെ വയലിൽ നിന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനൊരു ബാനർ എത്രയൊരു അരഡസോ ഡസനോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ എന്ന് പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പം എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കിനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് കാരണം ലിസ്റ്റിന് ഇല്ലെങ്കിൽ ഈ സിനിമയില്ല ലിസ്റ്റിൻ സ്റ്റീഫിന് വലിയൊരു കയ്യടിയാവാം എന്ന് എനിക്ക് തോന്നി പറഞ്ഞില്ല അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരീസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് തോന്നുന്ന ദിലീപ് അടുത്തൊക്കെ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞതാണ് പ്രിൻസ് ആയിട്ടല്ല അന്നും അപ്പൊ അന്ന് ആരാണ് പ്രിൻസ് എന്നുള്ള ചർച്ചകൾക്കിടയിൽ ദിലീപഠട്ടൻ വരുന്നുള്ളത് നമ്മള് സ്വപ്നത്തിൽ പോലും അന്നും ചിന്തിക്കുന്നില്ല കാരണം ദിലീപഠനൊക്കെ ഈ സിനിമയിൽ വരുമോ അല്ലെങ്കിൽ അവിടം വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് മാജിക് ഫ്രെയിംസ് ഇല്ലെങ്കിൽ ഇതൊന്നുമില്ല അപ്പൊ ബിന്ദുവോടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിന്ദു ജനഗണമനു ജനഗണമന ക്വീനില് ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിന്ദുവിന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപേട്ടം പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അടിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനാട കല്യാണം കഴിച്ചു പറഞ്ഞല്ലോ ഞാൻ ബിന്ദുവിനോട് പറഞ്ഞു നീ കല്യാണം കഴിച്ചോ ഇറങ്ങുന്നതിന് മുന്നേ േ അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്ന് ഒരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു സിനിമയല്ലേ കല്യാണം എപ്പോഴാണ് എന്താ നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ പെണ് വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും ഇവരുടെ എല്ലാവരുടെ ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാനുള്ളത് ദിലീപ് ഏട്ടൻ തുടരും ലിസ്റ്റിൻ സ്റ്റീഫനും തുടരും പലരും ആഗ്രഹിക്കുന്നുണ്ട് ഒരു കാര്യം ആഗ്രഹിച്ചു ആഗ്രഹിച്ചു അപ്പോ എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസ് എൻ എഫ് വർഗീസ് ഉണ്ണികൃഷ്ണൻ നരേന്ദ്ര പ്രസാദ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണണം ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അഭിനയം അവസാനിപ്പിച്ച് തിരിച്ചു സംവിധാനത്തിലേക്ക് വരണം ഉണ്ടാവോ പറ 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 ഇതാണ് ആ ഉണ്ടാവും അനൗൺസ് ചെയ്യപ്പെട്ടു വേണം കഴിഞ്ഞ ഒരുപാട് ഒരുപാട് സന്തോഷം താങ്ക് യു വലിച്ചു കിട്ടുന്നില്ല താങ്ക് യു സോ മച്ച് താങ്ക് യു എന്തായാലും എല്ലാവർക്കും അത് കൃത്യമായിട്ട് ഹാപ്പി അല്ലേ കഴിഞ്ഞിട്ടില്ല ഒന്ന് നിക്കണേ ഇനി നമുക്ക് തീർച്ചയായും നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ നമ്മള് നിങ്ങളുടെ ചോദ്യങ്ങളെ കടത്തിന് മുമ്പ് എല്ലാവരും റിക്വസ്റ്റ് ആണ് അപ്പൊ സിനിമയെ കുറിച്ച് മാത്രം